എൻ.എസ്.എസിന്റെ നേതൃത്വത്തിൽ ധനശ്രീ വനിതാ സ്വയം സഹായ സംഘങ്ങൾക്ക് വായ്പ നൽകി. കുന്നത്തൂർ താലൂക്കിൽ 1 കോടി രൂപയാണ് വായ്പയായി വിതരണം ചെയ്തത്. യൂണിയൻ പ്രസിഡന്റ് വി.ആർ.കെ. ബാബു ഉദ്ഘാടനം ചെയ്തു.
കുന്നത്തൂർ താലൂക്ക് എൻ.എസ്.എസ് കരയോഗ യൂണിയനിലെ താലൂക്ക് മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റിയിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ധനശ്രീ വനിതാ സ്വയം സഹായ സംഘങ്ങൾക്കാണ് ലിങ്കേജ് ലോൺ ഗ്രേഡിംഗിലൂടെ 1 കോടി രൂപ വായ്പ നൽകിയത്. യൂണിയൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ യൂണിയൻ പ്രസിഡന്റ് വി.ആർ.കെ. ബാബു ലോൺ വിതരണ മേള ഉദ്ഘാടനം ചെയ്തു.
ഉണ്ടായെന്നുള്ള കാര്യം നമ്മളാരും ശ്രദ്ധിച്ചിട്ടില്ല. നായർ സർവീസ് സൊസൈറ്റി സുകുമാരൻ നായർ സാറും വളരെ ശക്തമായി സമ്മർദ്ദം ചെലുത്തി ഉണ്ടാക്കിയെടുത്തതാണ് മുന്നോക്ക കോർപ്പറേഷൻ. ആ മുന്നോക്ക കോർപ്പറേഷൻ്റെ ഭാഗമാണ് സമുന്നതി. സമുന്നതിയാണ് നമുക്ക് ഈ സബ്സിഡിയൊക്കെ തരുന്നത്. അതുകൊണ്ട് അത് നമ്മൾ നായർ സർവീസ് സൊസൈറ്റി ചെയ്തിട്ടുള്ള മഹത്തായ പരിപാടികളിൽ ഒന്നാണ് മുന്നോക്ക കോർപ്പറേഷനും സമുന്നതി. അതും കൂടി മനസ്സിലാക്കിക്കൊണ്ട് വേണം നമുക്ക് ഈ കാര്യങ്ങളിലൊക്കെ കടക്കുന്നതിനും ഈ ലോണൊക്കെ എടുക്കുമ്പോൾ ആ പൈസ ഒക്കെ വിനിയോഗിക്കുന്നതിന് മുമ്പ് നമ്മൾ ഓർക്കണം, സമുന്നതി ഉണ്ടല്ലോ, നായർ സർവീസ് സൊസൈറ്റി ഉണ്ടല്ലോ, ഒരു പാടുമില്ലാതെ ആരുടെയും കാല് പിടിക്കാതെ നമുക്ക് ഇത്രയും പൈസ കിട്ടിയല്ലോ എന്നൊക്കെ ഉള്ളൊരു ബോധം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. ഈ പൈസ വെറുതെ കളയാതെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കണം.
യൂണിയൻ സെക്രട്ടറി ടി അരവിന്ദാക്ഷൻ പിള്ള, ധനലക്ഷ്മി ബാങ്ക് മാനേജർ ഷിബി ജോർജ്, യൂണിയൻ committee അംഗങ്ങൾ, വനിതാ സ്വയം സഹായ സംഘം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ആകത്തില്ല. കാരണം പിന്നെ നേരത്തെ 36 മാസം അടവുള്ളത് ഒരു ഏകദേശം 25 26-ഒക്കെ ആകുമ്പോഴത്തേക്കും തീർന്നു വരുന്നതായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങളപ്പം തന്നെ ഒരു 3321-ന്റെ ഭാഗത്ത് 4000 രൂപ വെച്ച് അടയ്ക്കുമ്പോൾ ഏകദേശം 600 700 രൂപ കൂടുതൽ അടയ്ക്കുന്നുണ്ടല്ലോ. അപ്പം അതേപോലെ അപ്പോൾ 9¾ പലിശയുടെ കാര്യത്തിൽ എല്ലായിടത്തും ഒരേ പലിശ. അതൊരു ട്രാൻസ്പെറൻസിയാണ്. 9.75, അത് ഫിക്സഡ് ചാർജാണ്. ധനലക്ഷ്മി ബാങ്കിൻ്റെ എല്ലാ ശാഖയിലും കൊടുക്കുന്ന ഒരേ ഇൻട്രസ്റ്റാണ്.
News bureau, Sasthamkotta.